ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ഇപ്പൊ നല്ല സമ്മർ ടൈം ആയ കാരണം പലരും ചോദിക്കുന്നുണ്ട് എവിടെയാണ് നല്ല hygienic ആയിട്ട് നല്ല ഫ്രഷ് ജ്യൂസും shakes ഒക്കെ കിട്ടാന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സ്പോട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ് ഈ ഒരു ഷോപ്പ്. അപ്പൊ ഇതിന്റെ പേരാണ് fruits basket. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ thrissur ഇൽ നിന്നും കുരിയച്ചിറ വഴി ollur പോകുന്ന റൂട്ടിൽ cheerachi valavu എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പൊ അവിടെ ഒരു മാവിൻ ചോട്ടിലാണ് ഈ കട വരുന്നത്. ശരിക്കും കടയ്ക്ക് നല്ല ആപ്റ്റ് പേരാണ് വെച്ചിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ വലിയൊരു ബാസ്ക്കറ്റിൽ പലതരം കളർഫുൾ fruits ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് പോലെയാണ് ഫീൽ ചെയ്യുക. അപ്പൊ ഇതാണ് ഇവരുടെ ബോർഡ് വരുന്നത്. നല്ല fresh fruits ഉണ്ട്. അതേപോലെ ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന ജ്യൂസസും ഷേക്സുമാണ് ഇവിടെ മെയിൻ ആയിട്ട് വരുന്നത്. ഇത് കൂടാതെ ഇവര് ബോർഡിൽ എഴുതാത്ത മറ്റു പല സ്പെഷ്യൽ ഐറ്റംസും കൂടി ഉണ്ട്, അത് വഴിയെ കാണാം. ഇദ്ദേഹമാണ് സുലൈമാൻ ക, ഈ ഷോപ്പിന്റെ ഓണർ. ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ സഹോദരങ്ങൾക്കൊക്കെ ഫ്രൂട്ട്സിന്റെ ബിസിനസ് തന്നെയാണ്. ഇവിടെ ഇത് കൂടാതെ നറുനീണ്ടി സിറപ്പുണ്ട്, അതുകൊണ്ടുണ്ടാക്കുന്ന പാൽ സർബത്തൊക്കെ കിട്ടും. പിന്നെ ആ സ്പെഷ്യൽ ഐറ്റം ഇതാണ്, അതായത് നല്ല സെലക്റ്റീവ് തലശ്ശേരി പലഹാരങ്ങളുണ്ട്. ഇത് ഇദ്ദേഹത്തിന്റെ വൈഫാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല പക്ക ഹോം മെയ്ഡ് പലഹാരങ്ങളായിരിക്കും. ഇവിടെ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ എട്ട് പത്ത് പേർക്ക് ഇരിക്കാനുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട്. ഇതല്ലാതെ പുറത്തിരുന്ന് കാറ്റൊക്കെ കൊണ്ട് ജ്യൂസും shakes ഒക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ ആ മാവിൻ ചോട്ടിന്റെ താഴെ അതിനുള്ള സൗകര്യമുണ്ട്. ഇവിടെയാണ് ഇവർ ജ്യൂസസും shakes ഒക്കെ ഉണ്ടാക്കുന്നത്. വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരാനുള്ള ഒരു കാരണവും അത് തന്നെയാണ്. നല്ല ഹൈ ക്വാളിറ്റി മിൽക്ക് പ്രൊഡക്റ്റ് ആണ് ഇവരുടെ ഷേക്സിൽ ഇവർ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ജ്യൂസ് ഒക്കെ ഉണ്ടാക്കുന്നത് മിനറൽ വാട്ടർ ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ ഹെൽത്ത് ആൻഡ് ഹൈജീനിലും ഒരു കോംപ്രമൈസ് ഇല്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഹെൽത്ത് ആൻഡ് ഹൈജീൻ നോക്കി ജ്യൂസും shakes ഒക്കെ കുടിക്കുന്നവർക്ക് വരാൻ പറ്റിയ സ്പോട്ടാണ്. അപ്പൊ ഈ ഒരു സ്പെഷ്യൽ ഷേക്ക് നമുക്ക് ആദ്യം തന്നെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. ആഹാ, നല്ല കിഡിലൻ ഷേക്കാണ്. ഇത് ഇവരുടെ വെറൈറ്റി shakes ആണ്. ഇതിപ്പോ നമ്മൾ നേരിൽ കണ്ടത് കാരണം നമുക്ക് മനസ്സിലാകും ഇതിൽ ഡ്രാഗൺ ഫ്രൂട്ട് ആണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന്. shakes കൂടാതെ ഇവിടെ നറുനീണ്ടി sarbath ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ പാൽ sarbath വേണ്ടവർക്ക് അതുണ്ടാക്കുന്നുണ്ട്. ഇവിടെ കുറച്ചു നേരം നിന്നപ്പോൾ തന്നെ ഒരുപാട് പേര് ഇവിടെ വന്ന് നിർത്തി ഇവരുടെ ജ്യൂസസും shakes ഒക്കെ കുടിച്ച് പോകുന്നത് കണ്ടു. അപ്പൊ ഇതാണ് ഇവരുടെ നോർമൽ ഷേക്സിന്റെ ഒരു മെനു. ഇത് കൂടാതെ ഇവർക്ക് ഒരുപാട് സ്പെഷ്യൽ വെറൈറ്റി shakes ഉണ്ട്. അതിലൊന്നാണ് നമുക്ക് ആദ്യം ഉണ്ടാക്കി തന്നത്. പിന്നെ ഇതാണ് ഇവരുടെ കുറച്ച് സെലക്റ്റീവ് thalassery snacks. അപ്പോഴത്തേക്കും അടുത്ത വെറൈറ്റി ഷേക്ക് വന്നു. ഇവരുടെ വെറൈറ്റി ഷേക്സിൽ എന്താണ് ശരിക്കുള്ളതെന്ന് ഒരിക്കലും പിടികിട്ടില്ല. അത് തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നതും, അതായത് നല്ല ടേസ്റ്റി shakes കുടിച്ച് എൻജോയ് ചെയ്യണം എന്നുള്ളത്. അപ്പോ ഇത് കുടിച്ചു നോക്കിയപ്പോൾ ചിക്കുവിന്റെ ഒരു ചെറിയ ടേസ്റ്റ് തോന്നി. പിന്നെ അതിലെന്താണുള്ളതൊന്നും ഒരു പിടി കിട്ടിയില്ല. പിന്നെ ഇതിന്റെ മുകളിൽ വാട്ടർമെലനും അതേപോലെ ആപ്പിളിന്റെ ഒക്കെ കഷ്ണം വെതറിയിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഇതിലെന്താണെന്ന് അറിയാതെ എൻജോയ് ചെയ്യുന്നത് സന്തോഷം കൊണ്ട് കണ്ടിരിക്കുകയാണ് സുലൈമാൻ ക. അങ്ങനെ ഇദ്ദേഹത്തിന്റെ വൈഫ് ഉണ്ടാക്കിയ ഒരുവിധ എല്ലാ വിഭവങ്ങളും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇവരുടെ ചട്ടിപ്പത്തിരി. മുപ്പത് രൂപയാണ് ഈ ചട്ടിപ്പത്തിരിക്ക് വരുന്നത്. നല്ല സ്റ്റഫ്ഡ് ചട്ടിപ്പത്തിരി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് ഒരു കടി കടിച്ച് നോക്കാം. ആഹാ, കൊള്ളാം, നല്ല കിടിലൻ ചട്ടിപ്പത്തിരി. അതായത് എണ്ണയൊന്നും അധികം കുടിക്കാത്ത പോലെ തോന്നി. ഇതാണ് ഇവരുടെ ചിക്കൻ കട്ട്ലെറ്റ്. ഇരുപത് രൂപ വരുന്നുള്ളൂ. നല്ല ഫ്ലഷി ചിക്കൻ പീസസ് കാണാം. അപ്പോ ഇതിനും അധികം ഓയിലൊന്നും കാണാനില്ല. നമുക്ക് ഇതും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആയ്, നല്ല കിഡിലൻ കട്ട്ലേറ്റ്, നല്ല ക്രിസ്പി കട്ട്ലേറ്റ്, അതും നല്ല ചിക്കൻ കഷ്ണങ്ങളുണ്ട് അരച്ചതല്ലാതെ. പിന്നെ ഇതാണ് ഇവരുടെ ചിക്കൻ ബ്രെഡ് പോക്കറ്റ്. ഇരുപത്തഞ്ച് രൂപ വരുന്നുള്ളൂ. ശരിക്കും കാണുമ്പോൾ തന്നെ ആ ഒരു ബ്രെഡ് പോക്കറ്റിന്റെ ഒരു ഫീലിംഗ് ഉണ്ട്. പിന്നെ ഇതിലൊക്കെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്, അധികം എണ്ണ കുടിച്ചിട്ടില്ല. ഇതാണ് ചിക്കൻ മുട്ട ബോക്സ്. ഇതിനും ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഒരു പഫ് പേസ്ട്രിയുടെ പോലത്തെ ഒരു സംഗതിയിൽ മുട്ടയും ചിക്കനൊക്കെ നിറച്ചിട്ടുള്ളൊരു കിടിലൻ പലഹാരമാണ്. ഇതും അങ്ങനെ എണ്ണ കുടിച്ചിട്ടില്ല, നന്നായി സ്റ്റഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇവരുടെ ചിക്കൻ സാൻഡ്വിച്ച്. നാൽപ്പത് രൂപയാണ് ഇതിന് വരുന്നത്. ഇത് കാണുമ്പോൾ ശരിക്കും ഒരു കമേഴ്ഷ്യൽ രീതിയിലുള്ള സാൻഡ്വിച്ച് പോലെയാണ് തോന്നുക. പക്ഷെ ഇതും ഹോം മെയ്ഡ് ആണ്, വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് നല്ല ഫ്രൈഡ് ബ്രെഡ് റോളാണ്. അതിന്റെ ഉള്ളിൽ നന്നായി സ്റ്റഫ് ചെയ്തിട്ടുള്ള സാൻഡ്വിച്ച് ആണ്. കൊള്ളാം, ശരിക്കും നല്ലൊരു കമേഴ്ഷ്യൽ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു കിടിലൻ സാൻഡ്വിച്ചാണ്. മയണൈസും ക്യാബേജും ക്യാരറ്റും കുക്കുംബറും ചിക്കൻ പീസസും ഒക്കെ ഉണ്ട്. അടുത്തതാണ് ഇവരുടെ ചിക്കൻ പോള. മുപ്പത് രൂപയാണ് വരുന്നത്. സാധാരണ നിങ്ങൾ കായ്പോള കഴിച്ചിട്ടുണ്ടാവും, അതിന് പകരം നല്ല എരിവുള്ള ചിക്കനൊക്കെ നിറച്ചിട്ടുള്ള ഒരു പോളയാണ്. നല്ലൊരു ഐറ്റാണ്. അടുത്ത ഐറ്റമാണ് ഇവരുടെ ചിക്കൻ പൊട്ടിത്തെറിച്ചത്. വെറും മുപ്പത് രൂപയാണ് വരുന്നത്. പലയിടത്തും ത്രെഡ് ചിക്കൻ അല്ലെങ്കിൽ വെർമിസെല്ലി ഫ്രൈഡ് ചിക്കൻ എന്നറിയപ്പെടുന്ന അതിന്റെ ഒരു സ്റ്റൈലിലാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ക്രിസ്പി സ്നാക്ക് ഐറ്റമാണ്. അതായത് കബാബ് പോലത്തുള്ള ചിക്കന്റെ മേത്ത് കോട്ടിംഗ് ഒക്കെ ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തൊരു കിഡിലൻ സംഭവം. പിന്നെ ഇതാണ് ഇവരുടെ ഉന്നക്കായ. ഇരുപത് രൂപയാണ് വരുന്നത്. നല്ല ഒരു ടിപ്പിക്കൽ സ്റ്റാൻഡേർഡ് ഉന്നക്കായ പോലെയാണ് ഫീൽ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുകൂടാതെ ഇവർക്ക് പഴംപൊരി ഉണ്ട്, വെജിറ്റബിൾ കട്ട്ലേറ്റ് ഉണ്ട്, വെജിറ്റബിൾ സമോസ ഉണ്ട്. അതൊക്കെ നേരത്തെ തീർന്നു പോയിരുന്നു. ദേ വരുന്നു അടുത്ത വെറൈറ്റി ഷേക്ക്. എല്ലാ ഷേക്കും നല്ല പ്രസന്റേഷൻ ആണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതില് ഐസ്ക്രീം ഷേക്ക് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതും കുടിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് ഇതിലുള്ളതെന്ന് വളരെ കൺഫ്യൂസിംഗ് ആയിരുന്നു. സീതാഫൽ ഉണ്ടോന്നൊരു സംശയമുണ്ട്. പിന്നെന്താണ് അതിലുള്ളതെന്ന് ഒരു പിടിയും കിട്ടില്ല. അടുത്തൊരു പുതിയ ഷേക്ക് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ചിക്കു ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിലും ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതല്ല, ശരിക്കും എന്തോ ഒരു ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് പോലെയാണ് ഫീൽ ചെയ്യുന്നത്.
ഇതിന്റെ മുകളിലും നട്ട്സും ടൂട്ടി ഫ്രൂട്ടിയും ഒക്കെ വിതറിയിട്ടുണ്ട്. ഇവരുടെ വെറൈറ്റി ഷേക്സിനൊന്നും പേരിട്ടിട്ടില്ല. അതായത് കസ്റ്റമർ കുടിച്ചിട്ട് ആപ്റ്റ് പേരിടണമെന്നാണ് ഇവരുടെ ആഗ്രഹം. വെറും എഴുപത് രൂപയാണ് വരുന്നത്. പിന്നെ ഇവരുടെ മെനുവിലുള്ള നോർമൽ shakes അമ്പത് രൂപയാണ് വരുന്നത്. പിന്നെ ഇത് കൂടാതെ ഇവർക്ക് മിക്സഡ് ജ്യൂസ് ഉണ്ട്. കോക്ടെയിൽ ജ്യൂസ് ആണ്, അറുപത് രൂപയാണ് ഇതിന് വരുന്നത്. ഇതിലും പലതരം fruits മിക്സ് ചെയ്ത് അടിക്കുന്ന ഒരു ജ്യൂസാണ്. ഇതിലും ഏതൊക്കെ fruits ആണ് മിക്സ് ചെയ്തിട്ടുള്ളതെന്ന് ശരിക്കും പറയാൻ പറ്റില്ല. പക്ഷെ നല്ല ഫ്രഷ് ജ്യൂസ് ആണ്, ആ ഒരു ഫ്രഷ്നെസ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതാണ് ഇവരുടെ ഫ്രൂട്ട് സാലഡ്. അറുപത് രൂപയാണ് ഇതിന് വരുന്നത്. നല്ല ടെംപ്റ്റിംഗ് ആൻഡ് അട്രാക്റ്റീവ് ലുക്കാണ്. ഇതിൽ വാനില ഐസ്ക്രീമിന്റെ കൂടെ ഫ്രഷ് ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഓൺ the spot മുറിച്ചു തരുന്ന നല്ല fresh fruits ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ഫ്രഷ്നെസ് ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഴുവനും ഫീൽ ചെയ്യാം. ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു റേറ്റിന് നല്ല പക്ക ഫ്രൂട്ട് സാലഡാണ്. പിന്നെ ഇവിടെ നിന്ന് കഴിക്കാനും കുടിക്കാനും പറ്റിയില്ലെങ്കിൽ ഇവർ പാർസലാക്കി തരുന്നതാണ്. അപ്പൊ ഇദ്ദേഹമാണ് ഇവരുടെ ഷേക്സിന്റെ ഉസ്താദ് അബ്ബാസ്ക. അബ്ബാസ്ക പറയുന്നത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വെറൈറ്റി shakes ഉണ്ടാക്കാം എന്നാണ്. അതായത് ഏത് ഫ്രൂട്ടാണ് കസ്റ്റമറിന് ഇഷ്ടമെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ അതും മിക്സ് ചെയ്ത് പല തരത്തിലുള്ള വെറൈറ്റി shakes ഇവിടെ കൊടുക്കും എന്നതാണ് ഇദ്ദേഹം പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ thalassery snacks ഇനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് രാവിലെ വരുമ്പോൾ എല്ലാ ഐറ്റത്തിലും പതിനഞ്ച് പീസോളം ഉണ്ടാകും. അതേപോലെ വൈകുന്നേരം തൊട്ട് രാത്രി വരെ പതിനഞ്ച് പീസ് പിന്നെയും വെക്കും. പക്ഷെ ഇതെല്ലാം ചൂടപ്പം പോലെ വിറ്റ് തീരുമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പൊ ഇത്രയും നല്ലൊരു കളർഫുൾ ഫ്രൂട്ട് ഷോപ്പിൽ വന്നിട്ട് fruits ഒന്നും വാങ്ങിക്കാണ്ട് പോവാൻ തോന്നിയില്ല. അപ്പൊ പലതരം ഓറഞ്ചും ആപ്പിളും മുന്തിരിയും അതേപോലെ തണ്ണിമത്തനും ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ വഴിയിലൂടെ പാസ് ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ചും ഈ ചൂടുകാലത്ത് നല്ല ഫ്രഷ് ആൻഡ് hygienic ഷേക്സും juices ഒക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കയറാൻ പറ്റിയൊരു സ്പോട്ടാണ്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്. അതേപോലെ നല്ല fresh fruits കേടൊന്നുമില്ലാതെ എടുത്തു തരുന്ന ഒരു സ്പോട്ടാണ്. ഞാൻ എന്തായാലും ഇനി ഫ്രൂട്ട്സും ഷേക്സും juices ഒക്കെ ഇനി ഇവിടെ നിന്ന് തന്നെയാവും. നിങ്ങളും ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.